Hi dears, welcome back to BenLee Boutique. നമ്മൾ കാണാൻ പോകുന്നത് അൻവിത ബ്രാൻഡിൽ തന്നെ വന്നിട്ടുള്ള നല്ല രണ്ട് കുർത്തീസിന്റെ കളക്ഷൻസ് ആണ്. ഫസ്റ്റ് വരുന്നത് ഞാൻ ഈ വെയറായിട്ടുള്ള എ ലൈൻ പാറ്റേൺ ആയിട്ട് വരുന്ന കുർത്തിയാണ്. ഒരു നല്ലൊരു അക്വ ബ്ലൂ ഷെയ്ഡിലാണ് ഈ ഒരു കുർത്തി വന്നിട്ടുള്ളത്. ഈ ഒരു പോർഷനിൽ, ഫ്രണ്ട് പോർഷനിൽ പാച്ച് വർക്ക് പോലെ കൊടുത്തിട്ടുണ്ട്. ഒരു പാനൽ കട്ട് അടിച്ചാണ് വന്നിട്ടുള്ളത്. Length forty eight inch length ആണ്. സ്ലിറ്റഡ് ആണ്, വിതൗട്ട് ലൈനിങ്ങിലാണ് വന്നിട്ടുള്ളത്. സ്ലീവ്സ് വന്നിട്ട് ത്രീ ഫോർത്ത് സ്ലീവ്സ് ആണ്. ഇത് നമ്മൾ റീസ്റ്റോക്ക് ചെയ്തൊരു ഐറ്റം ആണ്, കാരണം അത്രയും കസ്റ്റമർ ഡിമാൻഡ് ഉണ്ടായിരുന്നു നമുക്ക് ഈ ഒരു ഐറ്റത്തിന്. ഇതാണ് അതിന്റെ ക്ലോഷർ വ്യൂ വരുന്നത്. ത്രെഡ് വീവിംഗ് ആണ് ബോഡി പോർഷൻ ഫുൾ ആയിട്ട് പോയിട്ടുള്ളത്. അതുപോലെ തന്നെ പാനൽ കട്ട് അടിച്ചാണ് വന്നിട്ടുള്ളത്. പോക്കറ്റ് അറ്റാച്ച്ഡ് ആണ്. ലെങ് ബാക്ക് പോർഷനിലും പാനൽ കട്ട് തന്നെയാണ് വന്നിട്ടുള്ളത്. ഈ ഒരു ടോപ്പിന്റെ പ്രൈസ് വരുന്നത് വൺ സീറോ നയൻ സീറോ ആണ്. സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയം മുതൽ ഡബിൾ എക്സൽ സൈസ് വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നെക്സ്റ്റ് വരുന്നത് പ്യുവർ കോട്ടണിൽ തന്നെ പ്രിന്റഡ് ആയിട്ട് വന്നിട്ടുള്ള ടോപ്പിന്റെ കളക്ഷൻ ആണ്. അൻവിത ബ്രാൻഡിലാണ് വരുന്നത്. നെക്ക് വന്നിട്ട് റൗണ്ട് നെക്ക് കൊടുത്ത് അതിലൊരു ഷോ ബട്ടൺ വെച്ച് കൊടുത്തിട്ടുണ്ട്. യോക്ക് പോർഷനിൽ ചെറിയ ത്രെഡ് വീവിങ്ങും സീക്വൻസ് വർക്കും കൊടുത്തിട്ടുണ്ട്. ഇതാണ് അതിന്റെ ക്ലോഷർ വ്യൂ വരുന്നത്. ഒരു അക്വാ ബ്ലൂ ആണ്. Length forty eight inch length ആണ്. സ്ലിറ്റഡ് ആണ്, വിതൗട്ട് ലൈനിങ്ങിലാണ് വന്നിട്ടുള്ളത്. ബാക്ക് പോർഷനിൽ ടക്ക് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ടോപ്പിന്റെ പ്രൈസ് വരുന്നത് വൺ സീറോ ഫൈവ് സീറോ ആണ്. സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയം മുതൽ ത്രീ എക്സൽ സൈസ് വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നെക്സ്റ്റ് വരുന്ന അൻവിത ബ്രാൻഡിൽ ഹൈനെക്ക് പാറ്റേൺ ആയിട്ട് വന്നിട്ടുള്ള ടോപ്പിന്റെ കളക്ഷൻ ആണ്. നല്ലൊരു മജന്ത ഷെയ്ഡാണ്. സോഫ്റ്റ് കോട്ടണിലാണ് വരുന്നത്. ഡിജിറ്റൽ പ്രിന്റ് ആണ് പോയിട്ടുള്ളത്. ലെങ്ത് വരുന്നത് ഫോർട്ടി എയ്റ്റ് ഇഞ്ച് ലെങ്ത് ആണ്. സ്ലിറ്റഡ് ആണ്, വിതൗട്ട് ലൈനിങ്ങിലാണ് വരുന്നത്. ബാക്ക് പോർഷനിൽ ടക്ക് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ടോപ്പിന്റെ പ്രൈസ് വരുന്നത് ട്രിപ്പിൾ നയൻ ആണ്. സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയം മുതൽ ത്രീ എക്സൽ സൈസ് വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്.